ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഇളനീർ പുഡിംഗ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ? ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഗായ്സ് ഇവിടെ തേങ്ങ വലിക്കണക്കായി വന്നപ്പോൾ ഓരെ കൊണ്ട് രണ്ട് ഇളനീർ ഇടിപ്പിച്ചിരുന്നു കേട്ടോ നമ്മൾ. അങ്ങനെ ആ രണ്ട് ഇളനീരും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിത്തെ വെള്ളമല്ലേ, ഇതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളം മാത്രം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നു. ഇതേപോലെ രണ്ട് ഇളനീരും ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിലത്തെ വെള്ളം മൊത്തം ഒരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം ഇത് നടുകായിട്ട് കട്ട് ചെയ്തെടുക്കുക ഇതേപോലെ കേട്ടോ. അങ്ങനെ രണ്ടും ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചൈന ഗ്രാസ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. അന്നതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്കിതൊന്ന് മെൽട്ടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊതരട്ടെ കേട്ടോ. കണ്ടോ ഗൈസ്, അപ്പോൾ നന്നായിട്ട് പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യണം, ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയതാണ്. ഇനി നമുക്കിത് ഗ്യാസുമ്മ വെച്ച് ചൂടാക്കി നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ആ പരിപാടിയിലേക്ക് കിടക്കാം. അതായത് നമ്മൾ ചൈന ഗ്രാസ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കറക്റ്റ് ആ ഒരു ഇതാവാനായിട്ടുണ്ട് കേട്ടോ, വെള്ളം പോലെ ആവാനായിട്ടുണ്ട്. അങ്ങനെ വെള്ളം പോലെ ആയി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇളനീർ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് എന്നതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ഇളക്കി ആ പഞ്ചസാര ഒന്ന് ലയിപ്പിച്ചതിന് ശേഷം നമ്മളെ പാത്രമല്ലേ, നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കട്ടോ, അതിൻ്റെ ചൂടൊക്കെ മാറട്ടെ. അപ്പോൾ നമ്മൾ വേറെ ചൈന ഗ്രാസ് പുതിർത്താൻ വെക്കുന്നു കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഇളനീരൊക്കെ കട്ട് ചെയ്ത് വെച്ചില്ലേ, അതിൽ കുറച്ചെണ്ണം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡെക്കറേഷൻ ആവശ്യമുണ്ടേ, നട്ട്സൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മതി. അങ്ങനെ നമ്മൾ ആ ബാക്കിയുള്ള ഇളനീരൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് വരണം കേട്ടോ, നന്നായിട്ട് അരിയണം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാക്കറ്റ് പാലും അതേപോലെ തന്നെ ചൈന ഗ്രാസും ഒരുമിച്ച് നമ്മൾ ഗ്യാസ്മ വെച്ചിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ പാല് ചൂടാക്കി എടുക്കാൻ. പാല് കുറേ ഉള്ളതുകൊണ്ടേ ചൈന ഗ്രാസ് ലോ ഫ്ലെയിമിലിട്ടിടും. അത് നന്നായിട്ട് രണ്ടും നമുക്ക് ഇളക്കി പാല് തിളപ്പിച്ചും ചൈന ഗ്രാസ് അലിയിച്ചും എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഒരേ ചൂടോടെ വേണം കേട്ടോ ഒന്നാക്കാൻ. അങ്ങനെ നമ്മളെ പാല് ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ഇളനീർ അരച്ചെടുത്തില്ലേ, അതും അതേപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാലിലേക്ക് ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ചൈന ഗ്രാസും അതേപോലെ തന്നെ ഇളനീർ വെള്ളം കൂടി സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഗൈസ്, നല്ല ചില്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളെ നട്ട്സൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കുറച്ച് കപ്പലണ്ടി ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ഈ ഇളനീർ കട്ട് ചെയ്തെടുത്തില്ലേ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ക്യൂബ് ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തില്ലേ നമ്മൾ ചൈന ഗ്രാസ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇപ്പം ഉണ്ടാക്കി വെച്ചില്ലേ പാലിലേക്ക് ചൈന ഗ്രാസും അതേപോലെ തന്നെ നമ്മൾ ഇളനീർ അരച്ചതൊക്കെ ചേർത്തിട്ട് അത് ഒഴിച്ചെടുത്തതിന് ശേഷം മുകളിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ് ഗൈസ്. ഇത് ചിലപ്പോൾ അടിയിലേക്ക് പോയി എന്നൊക്കെ വരും. അന്നേരം ശേഷം ഇത് പൂട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെക്കാം കേട്ടോ. ഇത് സെറ്റായി വരുന്ന ഒരു 6 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ.
A few minutes later.
ഇതാ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ പോയി അതെടുത്ത് തുറന്ന് നോക്കി ഗൈസ്. വാവ്, സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ തേങ്ങാക്കൊത്തൊന്നും അടിയിലേക്ക് പോയില്ല കേട്ടോ. അങ്ങനെ ഇതെന്തായാലും സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അങ്ങനെ കൊലായി പോയി ടേസ്റ്റ് നോക്കി ഗൈസ്. എന്ത് പറയാനാ, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ലൈവിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്ന് പുട്ടിങ്ങൊക്കെ കഴിച്ചെന്ന്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇളനീർ പുട്ടിങ്ങിന്റെ റെസിപ്പി എന്ന് ഇടുമെന്ന്. ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ വർത്തമാനം പറയാനൊന്നും സമയമല്ല. തിന്നാ തിന്നോണ്ടിരിക്കാൻ തോന്നും. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഏതായാലും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് നിങ്ങളൊക്കെ ഈ റെസിപ്പി ട്രൈ ആക്കി നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. Tata, bye bye, see you.